നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സ്ത്രീ പക്ഷം മാത്രമേ വരുന്നുള്ളൂ.
ഉം.
ശരിയാണ്.
അല്ല, ഇവിടെ ഞാനിത് പറയുമ്പോഴെന്താ അറിയോ, ഇവിടുത്തെ ഒരു ഈ കപട ഫെമിനിസ്റ്റുകൾ അല്ലെങ്കിൽ കുറച്ച് ആളുകളെങ്കിലും എന്താണ് അവരാദ്യത്തിന് അറ്റൻഷൻ എടുത്തിട്ടുള്ളത് ഈ പറയുന്ന ശരീരം കാണിച്ച് ബോഡി പൊളിറ്റിക്സ് പറയുന്നത് ബോഡി കാണിച്ചിട്ടാണ്. അപ്പോൾ സാധാരണ നോർമൽ ആയിട്ടുള്ള ആളുകൾ ശരീരം കാണാനെങ്കിലും അങ്ങോട്ട് വരുന്നൊരു സാധ്യതയുണ്ട്. പുരുഷൻ എന്ത് ടൂൾ ഉപയോഗിച്ചിട്ടാണ് ഈ കാര്യം ബോധവൽക്കരിക്കുക? അതല്ലേ ഇതിന്റെ പ്രശ്നം. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? തുണി അയച്ചിട്ട് നാളെ വീഡിയോയിൽ വരണോ?
നിങ്ങൾ തുണി അഴിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും കാണാൻ ഒരു എന്റർടൈൻമെന്റ് ആവും.
എനിക്കറിയില്ല. കാരണം
നിങ്ങൾക്ക് മാത്രം എന്റർടൈൻമെന്റ് പോരല്ലോ. ഞാനങ്ങനത്തെ, ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഇതാരും തുറന്നൊന്നും പറയൂല, എനിക്ക് പിന്നെ പേടിയില്ലല്ലോ ഇങ്ങനെ. ഞാൻ ഇതുപോലെ തന്നെ ഈ കുറച്ച് മസിലൊന്നുമല്ല, ഇങ്ങനത്തെ എറോട്ടിക് ആയിട്ടുള്ള വീഡിയോസ് ഇടുന്ന ആണുങ്ങളുടെ അക്കൗണ്ട് ഞാൻ ഇവിടെ ഒന്നുമില്ല, ഇവിടെ ആരും അങ്ങനെ ഇടൂല.
ഉം ഉം.
കേരളത്തിലൊന്നും അതിനുള്ള ആണുങ്ങളില്ല. പുറത്താൾ എടുത്തു നോക്കിയാൽ മതി. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്, ഞാൻ റീലൊക്കെ ഇരുന്ന് കാണും. അപ്പോൾ എന്താ ആണുങ്ങൾക്ക് മാത്രം പെണ്ണുങ്ങളുടെ തുണിയില്ലാത്ത ഇത് കണ്ടാൽ മതിയോ? ഞങ്ങൾ പോൺ വീഡിയോസ് കാണാറില്ലേ? ബ്ലാക്ക് ഞാൻ അടിച്ചെന്നെ നോക്കും, ബ്ലാക്ക് ഇങ്ങനെ. അങ്ങനെ നമുക്ക് ചോയ്സ് ഉണ്ട്. ഫോണിൽ അത് അടിച്ച് കാണും, അതാരും പറയൂല ഇവിടെ.
ഓക്കെ.
എന്തുകൊണ്ട് ആണുങ്ങൾ അവർക്ക് വിദേശ രാജ്യത്തുള്ള ആൾക്കാർക്ക് ഫോളോവേഴ്സൊക്കെ ഉണ്ട്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾ പലപ്പോഴും പറയുന്നൊരു കാര്യം ഇതിൻ്റെ ശരിയാണോ തെറ്റാണോ പറയണം. അതായത് ഞങ്ങൾക്ക് പ്രണയം തോന്നി തീവ്രമായൊരു പുരുഷനിലേക്ക് കടന്നു ചെന്നാൽ മാത്രമേ അവരോട് കാമം തോന്നൂ എന്ന് പറയാറുണ്ട്.
അത് ഓരോ സിറ്റുവേഷനാണ്, ഓരോ സാഹചര്യമാണ്. എനിക്ക് ബാക്കിയുള്ള പെൺകുട്ടികളുടെ ഒന്നും കാര്യം അറിയത്തില്ല. ഞാൻ എൻ്റെ കാര്യം പറയാം. എൻ്റെ കാര്യത്തിൽ നിന്ന് ആർക്കെങ്കിലും ഇത് കണക്ട് ആവുമെങ്കിൽ ഓക്കെ.
ഉം ഉം ഉം.
എനിക്ക് ബാക്കിയുള്ള പെൺകുട്ടികളെ, കാരണം ഞാൻ അവരെ പോലെയാണ് ചിന്തിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് +1 +2 ഒക്കെ തൊട്ട് ഒരു ഡിഗ്രി PG വരെയൊക്കെ ഭയങ്കരമായിട്ട് ഒരാളോട് ഭയങ്കര പ്രേമം ഉണ്ടായിരുന്നു. അപ്പോൾ അയാളോട് മാത്രമേ സെക്സ്, അങ്ങനെ ദിവ്യപ്രേമം അങ്ങനെയൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് എനിക്കൊരു തേപ്പ് കിട്ടി അയാളുടെ കയ്യിൽ നിന്ന്, ഒരു നൈസായിട്ടുള്ള തേപ്പ് കിട്ടി.
ഉം ഉം ഉം.
ഞാൻ ഭയങ്കരമായിട്ട് ഭയങ്കര അങ്ങ് സങ്കടത്തിലായിപ്പോയി. അത് കഴിഞ്ഞ് എനിക്ക് വേറൊരു ആളുമായിട്ട് റിലേഷൻഷിപ്പായി. അയാളുമായിട്ട് റിലേഷൻഷിപ്പ് ഇരിക്കുന്ന സമയത്ത് തന്നെ വേറൊരാളുമായിട്ടും എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ.
ഉം ഉം.
അപ്പോൾ എനിക്ക് ഇവിടെ സ്നേഹമുണ്ട്, അവിടെ സ്നേഹമുണ്ട്, ഇവിടെയും പ്രണയമുണ്ട്, അവിടെയും പ്രണയമുണ്ട്.
ഉം ഉം. ഉം ഉം.
ഇപ്പം രണ്ടുപേരായി.
ഉം ഉം.
ഇനി അത് കഴിഞ്ഞിട്ട് വേറെ എനിക്ക് ഓർമ്മ പോലും കിട്ടില്ല. ചില ആൾക്കാർ ഒരാൾ വന്നിട്ട് ഇങ്ങനെ കാറും കൊണ്ട് നമ്മളിങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഒരു ദിവസത്തെ പരിചയത്തിൽ സംസാരിച്ച്, എന്താ പറയുക, സംസാരത്തിൻ്റെ ആ ഒരു മയക്ക ലോകത്ത് വീണ് പോയിട്ട്, ഇതിനൊക്കെ എനിക്ക് മാനിപ്പുലേറ്റഡ് കൺസെൻറ്റ് എന്ന് വിളിക്കുന്നത് കേട്ടോ, സോ കോൾഡ്.
ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
അതിനകത്ത് സംസാരത്തിൻ്റെ മായിക ലോകത്തെ വീണ് പോയിട്ട് ഒരു ദിവസത്തെ സെക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവൻ വിളിച്ചപ്പോൾ ഞാൻ മൈൻഡ് ആക്കിയിട്ടുമില്ല.
ഉം ഉം. അതെ.
അത് കഴിഞ്ഞ് പിന്നെ എനിക്കൊരു റിലേഷൻഷിപ്പ് വന്നു. ആ റിലേഷൻഷിപ്പ് വന്നാൽ ആദ്യം സെക്സ് ചെയ്തു, പിന്നെ ആദ്യം സെക്സ് ചെയ്യാനുള്ള റിലേഷൻഷിപ്പായിരുന്നു.
ഉം ഉം.
അത് ചെയ്ത് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ പ്രണയമേ.
പ്രണയം തോന്നി.
അപ്പോൾ അത് കാഷ്വലായിട്ട് തുടങ്ങിയൊരു ചുമ്മാ തുടങ്ങിയൊരിതാണ്. അത് പ്രണയമായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വേറെ ആരോട് സെക്സ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. മനസ്സിലായി? ഇതൊക്കെ ഓരോ, അതുകൊണ്ട് എനിക്കിതിങ്ങനെ കമ്പാർട്ട്മെൻറ്റ് ചെയ്യാൻ എനിക്കറിയത്തില്ല.